Devathayumpoochayum. കാടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു ചക്കിപ്പൂച്ചയുണ്ടായിരുന്നു. ഭക്തർ ദേവതയ്ക്ക് നൽകുന്നത് കഴിച്ച് സുഖമായി അവൾ അവിടെ ജീവിച്ചു.
ക്ഷേത്രമടച്ചു. ഭക്തരും പൂജാരിയും പോയി. ഇനി ഈ പായസത്തിന്റെ ബാക്കി എനിക്ക്.
വയറു നിറഞ്ഞപ്പോൾ പൂച്ച വിഗ്രഹത്തെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിച്ചു.
ദേവി, എന്നെ ഒരു മനുഷ്യ സ്ത്രീ ആക്കണേ. മനുഷ്യൻ എത്ര സുഖമായാണ് ജീവിക്കുന്നത്. അവർക്കാരെയും പേടിക്കണ്ട. ഗ്രാമമുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്.
ദിവസവും പ്രാർത്ഥിച്ചപ്പോൾ ദേവിയുടെ മനസ്സലിഞ്ഞു. ഒരു ദിവസം പൂച്ച ഒരശരീരി കേട്ടു.
പൂച്ചപ്പെണ്ണെ, വെറുതെ മനുഷ്യരൂപം കൈക്കൊണ്ടിട്ട് കാര്യമില്ല. മനുഷ്യന് സ്നേഹം, ദയ എന്നിങ്ങനെ രണ്ട് പ്രധാന ഗുണങ്ങളുണ്ട്. അത് മിക്കവാറും മൃഗങ്ങൾക്കില്ല. സ്നേഹത്തോടും ദയയോടും കൂടി ജീവിക്കാമെങ്കിൽ നിനക്കും ഞാൻ മനുഷ്യരൂപം തരാം.
ഉറപ്പായിട്ടും ഞാൻ ദേവി പറയുന്ന പോലെ തന്നെ ജീവിച്ചോളാം. എനിക്ക് വേഗം മനുഷ്യരൂപം തരണേ.
അടുത്ത നിമിഷം ദേവിയുടെ അനുഗ്രഹത്താൽ പൂച്ച ഒരു സുന്ദരിയായ യുവതിയായി മാറി.
ഇത് അത്ഭുതമായല്ലോ. ഞാനൊരു മനുഷ്യ സ്ത്രീയായിരിക്കുന്നു. ദേവി, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഇനി നീ ഗ്രാമത്തിലേക്ക് പോവുക. മനുഷ്യരോടൊത്ത് നിനക്കവിടെ ജീവിക്കാം.
അങ്ങനെ ആ സുന്ദരി ഗ്രാമത്തിലേക്ക് നടന്നു. വളരെ ദൂരമുള്ളതിനാൽ വിശപ്പും ദാഹവും കൊണ്ട് അവൾ ക്ഷീണിച്ചുപോയി. എന്നിട്ടും ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം ആസ്വദിച്ച് അവൾ മുന്നോട്ട് നടന്നു.
മനുഷ്യന്റെ കണ്ണിലൂടെ കാണുമ്പോൾ ഈ ലോകം എത്ര മനോഹരമാണ്.
ഗ്രാമത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്ന സുന്ദരിയെ ഒന്ന് പരീക്ഷിക്കാൻ ദേവി തീരുമാനിച്ചു. ദേവി ഒരെലിയെ അവളുടെ മുന്നിലേക്കിട്ടുകൊടുത്തു.
അതൊരെലിയല്ലേ? എന്റെ മുന്നിൽ നിന്ന് നീ രക്ഷപ്പെടുന്നതൊന്ന് കാണണം.
അവൾ ഒറ്റ ചാട്ടത്തിന് ആ എലിയെ പിടികൂടി ഞെരിച്ചു കൊന്നു. അപ്പോൾ വീണ്ടും അവിടെ ഒരശരീരി മുഴങ്ങി.
മനുഷ്യ സ്ത്രീയാണെങ്കിലും നിന്റെയുള്ളിൽ മൃഗീയതയുണ്ട്. നീ മനുഷ്യജന്മത്തിന് അർഹയല്ല.
അടുത്ത നിമിഷം സുന്ദരി വീണ്ടും പെൺപൂച്ചയായി മാറി. അവൾ മലമുകളിലെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയെ തിരിഞ്ഞോടിപ്പോയി. പിന്നീടൊരിക്കലും മനുഷ്യസ്ത്രീയാകണമെന്ന ആഗ്രഹം പൂച്ചയ്ക്കുണ്ടായില്ല. അവിടുന്ന് കിട്ടുന്ന ഭക്ഷണവും കഴിച്ച് അവൾ ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെ കഴിഞ്ഞു.